കഞ്ചാവ് പിടിച്ച കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ യുവമോർച്ചയുടെ മാർച്ച് നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ, എന്ത് മതിയാക്കാൻ, എന്ത് മതിയാക്കാൻ, കാര്യം പറയട്ടെ.
കഞ്ചാവ്.
അവിടെ കയറാൻ തന്നെ അണ്ട് ജാമ്യത്തിട്ടാണ്.
പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം. ഓടാ പുല്ലേ പിണറായിയേ, ഓടാ പുല്ലേ പിണറായിയേ, നിന്നെ ഞങ്ങൾ എടുത്തോളാം, നിന്നെ ഞങ്ങൾ എടുത്തോളാം. ബോലോ ഭാരത് മാതാ കി.
പ്രവീൺ ചേട്ടാ, പ്രവീൺ ചേട്ടാ, പ്രവീൺ ചേട്ടാ.
നമുക്കറിയാം, ഇന്ന് kerala ത്തിൽ മയക്കുമരുന്ന് kerala ത്തിലെങ്ങും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ വ്യാപകമായി മയക്കുമരുന്ന് ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. kerala ത്തിലെ സർക്കാർ ഈ മയക്കുമരുന്ന് കച്ചവടത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്നതാണ് ഇന്ന് ഇവിടെ ഈ പോളിടെക്നിക്കിനകത്ത് നിന്ന് കിലോ കണക്കിന് കഞ്ചാവ് പിടിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കേരളത്തിന്റെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പിടിക്കുന്ന ഓരോ 10 പേരെ പിടിച്ചാൽ അതിൽ പകുതി ആൾക്കാരും ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ SFIയുടെ അല്ലെങ്കിൽ DYFIയുടെ ഒക്കെ ചുമതലയുള്ളവരാണ് എന്ന് kerala സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെ സാധൂകരിക്കുന്ന ഒരു കാര്യമാണ് ഇന്നിവിടെ നടന്നത്. ഈ പോളിടെക്നിക്കിന്റെ മുറികളിൽ നിന്ന് ഇന്ന് കഞ്ചാവും മയക്കുമരുന്നും പിടിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും ആഭിമുഖ്യത്തിൽ ഇവിടേക്ക് നടത്തുന്ന ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നതിനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള BJPയുടെ മുഴുവൻ സമുന്നതരായ നേതാക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായിട്ട് BJPയുടെ പ്രിയങ്കരനായ യുവമോർച്ചയുടെ ആമുഖ പ്രഭാഷണത്തിനായിട്ട് BJPയുടെ സമുന്നതനായ ജില്ലാ അധ്യക്ഷൻ ശ്രീ ബ്രഹ്മരാജ് അവർകളെ.
കേരളത്തിലെ കലാലയങ്ങളിൽ ഒരു ഭാഗത്ത് റാഗിങ് നടത്തി വിദ്യാർത്ഥികളെ ക്രൂരമായി പരിക്കേൽപ്പിക്കുകയും വിദ്യാർത്ഥികൾ മരിക്കുകയും ചെയ്യുന്നു. മറുഭാഗത്ത് വിദ്യാർത്ഥികളെ വശീകരിക്കാൻ വേണ്ടി കഞ്ചാവും മയക്കുമരുന്നും വിതരണം ചെയ്യുന്ന ഒരു ഏജൻസിയായി കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടന മാറുകയാണ്. ഒരു സാമൂഹ്യ വിപത്തായി SFI എന്നൊരു വിദ്യാർത്ഥി സംഘടനയെ പ്രഖ്യാപിക്കണം. കേരളത്തിൽ ഈ സംഘടനയെ നിരോധിക്കേണ്ട കാലം കഴിഞ്ഞു എന്നുള്ളതാണ് BJPയുടെ അഭിപ്രായം. എല്ലാ കലാലയങ്ങളിലും ഇന്ന് സമാധാനമില്ല. കലാലയങ്ങളെല്ലാം കലാപഭൂമിയായി മാറുന്നു. രക്ഷിതാക്കൾക്ക് സ്വൈര്യത്തോടുകൂടി സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല. സ്വന്തം മകൻ തന്നെ വന്ന് അമ്മയെയും അച്ഛനെയും നിരവധി ബന്ധുക്കളെയും മാരത്തോൺ മാതിരിയാണ് കൊല്ലുന്നത്. ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ, കേരളത്തിലെ അവസ്ഥ ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദി ആരാ? എന്നും ചുംബന സമരം മുതൽ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടി എല്ലാ സാമൂഹ്യ വിപത്തുകൾക്കും അനാചാരങ്ങൾക്കും സദാചാര വിരുദ്ധങ്ങൾക്കും മുഴുവൻ ചൂട്ടുപിടിക്കുന്ന, അതിന് ചെങ്കൊടി കാണിച്ചുകൊണ്ട് ഒരു വിപ്ലവ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു. ആ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ അവസ്ഥ ഇന്ന് കേരളത്തിൻ്റെ അന്തരീക്ഷം എന്താ? ഒരു കാലഘട്ടത്തിൽ ഏലവും കുരുമുളകും കയറും റബ്ബറും കയറ്റുമതി ചെയ്തിരുന്ന ഒരു സംസ്ഥാനമെന്ന് ചെറുപ്പക്കാരെ കയറ്റുമതി ചെയ്യുന്നൊരു സംസ്ഥാനമായിട്ട് മാറി. ഇതിൻ്റെ ഉത്തരവാദി ആരാ? ഇതിൻ്റെ ഉത്തരവാദി CPM-ഉം അവരുടെ പോഷക സംഘടനകളുമാണ്. അതുകൊണ്ട് ഈ കലാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ പോലും എത്താൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് വിദേശ രാജ്യത്തേക്ക് പോവുകയാണ്. പല കോളേജുകളും അറ്റൻഡൻസ് ഇല്ലാതെ പൂട്ടേണ്ട അവസ്ഥയിലേക്ക് പോകുന്നു. അടുത്ത 5 കൊല്ലത്തിലൂടെ കേരളത്തിലെ പല കലാലയങ്ങളും അടച്ചു പൂട്ടേണ്ടി വരും. ഇന്ന് ഈ കളമശ്ശേരി പോളിടെക്നിക്കിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആരോപിക്കുന്നതാണ്, ഇവിടെ താമസിക്കുന്ന ആരും വിദ്യാർത്ഥികളല്ല. ഇവിടെ താമസിക്കുന്നവരും വന്നു പോകുന്നവരും മുഴുവൻ SFI നേതാക്കന്മാരും മുൻപ് പഠിച്ചവരും ഇവിടുത്തെ ഇപ്പോഴത്തെ കളമശ്ശേരിയുടെ മന്ത്രി തന്നെ ഇവിടുത്തെ ഒരു ഓൾഡ് സ്റ്റുഡൻ്റാണ്. നിങ്ങൾക്കറിയാം, പഠിച്ചിട്ടില്ല, ക്ലാസ്സിൽ പോയിട്ടില്ല. അദ്ദേഹം പോളിടെക്നിക്കിൽ നിസ്സാര അറ്റൻഡൻസേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇവരൊക്കെ തന്നെയാണ് ചുക്കാൻ പിടിച്ചതിന് വേണ്ടിയിട്ട്. ഇത്തരം കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടിയും ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി യുവമോർച്ചയുടെ ഓൾ india സെക്രട്ടറി ശ്യാംരാജിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇന്നത്തെ ഈ സമരപരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ സജീവൻ അവർകൾ, ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ അധ്യക്ഷൻ ശ്രീ MA Brahmaraj അവർകൾ, പാർട്ടിയുടെ സമുന്നതനായ നേതാക്കളായിട്ടുള്ള ശ്രീ പ്രമോദ്, ശ്രീ ഷാജി, യുവമോർച്ചയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ശ്രീ വിഷ്ണു സുരേഷ്, ഇവിടെ ഞങ്ങളെ കേൾക്കാനായിട്ട് എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നമസ്കാരം.
ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ കളമശ്ശേരി പോളിടെക്നിക്കൽ കോളേജിൻ്റെ പെരിയാർ ഹോസ്റ്റലിൽ നിന്ന് 2 കിലോയിലധികം വരുന്ന കഞ്ചാവ് പിടിച്ചതിൽ കൂടെ ഒരു കാര്യം വ്യക്തമാണ്: കേരളത്തിലുടനീളമുള്ള ക്യാമ്പസുകളിൽ ലഹരി വിൽക്കുന്നത്, കേരളത്തിലുടനീളമുള്ള ക്യാമ്പസുകളിൽ കഞ്ചാവ് വിൽക്കുന്നത് ഇന്നാട്ടിലെ SFIയുടെ നേതൃത്വത്തിലാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായും വ്യക്തമായും ഞങ്ങളടക്കമുള്ള മലയാളികൾക്ക് മുഴുവൻ മനസ്സിലായിരിക്കുകയാണ്. ഇത് കേവലം SFIയുടെ നേതൃത്വത്തിൽ മാത്രമല്ല, SFIയുടെ ചേട്ടന്മാരായിട്ടുള്ള DYFI ആയിക്കോട്ടെ, DYFIയുടെ ചേട്ടന്മാരായിട്ടുള്ള CPM ആയിക്കോട്ടെ, കേരളത്തിലെ കഞ്ചാവ് വളർത്തുന്നതും കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതും കേരളത്തിലെ യുവാക്കളുടെ സിരകളിലേക്ക് മയക്കുമരുന്ന് മുഴുവൻ കുത്തിവെക്കുന്നതിൻ്റെയും ഒന്നാമത്തെ ഉത്തരവാദി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, DYFI ആണ്, SFI ആണ്. അതിന് നിരവധി അനവധിയായിട്ടുള്ള ഉദാഹരണങ്ങളാണ് കേരളത്തിലുടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് നാമൊക്കെ അറിയുകയുണ്ടായി, ആലപ്പുഴയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ഷാനവാസ്, ആ ഷാനവാസിന്റെ വാഹനത്തിൽ നിന്ന് പിടിച്ചെടുത്തത് ഏകദേശം 1 കോടിയിലധികം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായിരുന്നു. അതുമാത്രമല്ല, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു പ്രമുഖയായിട്ടുള്ള MLAയുടെ മകനെ മയക്കുമരുന്ന് വലിച്ചതിന് പോലീസ് പിടിച്ചപ്പോൾ ആ പോലീസിനെതിരെ നടപടിയെടുക്കുന്ന നിലപാടാണ് ഇന്നാട്ടിലെ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നിൽ കാണുന്ന ഈ കളമശ്ശേരി പോളിടെക്നിക് ഉണ്ടല്ലോ, ഈ കളമശ്ശേരി പോളിടെക്നിക് SFIയുടെയും ഇടതുപക്ഷത്തിൻ്റെയും രാക്ഷസ കോട്ടയായിട്ട് കാലാകാലങ്ങളോളം പതിറ്റാണ്ടുകളോളം കാത്തു സൂക്ഷിച്ചിട്ടുള്ള ഈ ക്യാമ്പസ്, ഈ ക്യാമ്പസിനുള്ളിൽ SFI അറിയാതെ, ഈ ക്യാമ്പസിന്റെ യൂണിയന്റെ നേതാക്കന്മാരറിയാതെ, SFIയുടെ നേതാക്കന്മാരറിയാതെ ഒരാൾക്ക് പോലും കയറി വരാൻ സാധിക്കുന്നില്ല എന്നിരിക്കെ ഞങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്. ഞങ്ങൾ നിരവധി അനവധി തവണ ഈ ക്യാമ്പസിനടുത്ത് വന്നിട്ടുണ്ട്. അന്നൊക്കെ ABVP അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളെ ഈ ക്യാമ്പസിന്റെ പരിസരത്ത് പോലും അടുപ്പിക്കാതിരുന്ന സമയത്ത് ഞങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് പ്രതിഷേധം നടത്തേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ SFI അറിയാതെ, SFIയുടെ നേതാക്കന്മാരറിയാതെ, ഈ യൂണിയന്റെ ആളുകളറിയാതെ, യൂണിയൻ പ്രസിഡന്റ് അറിയാതെ, ഇപ്പോൾ പിടിക്കപ്പെട്ടിട്ടുള്ള ജനറൽ സെക്രട്ടറി ഉണ്ടല്ലോ അയാൾ അറിയാതെ ഒരു തരി കഞ്ചാവ് പോലും, ഒരു തരി മയക്കുമരുന്ന് പോലും ഈ കോളേജിന്റെ ഹോസ്റ്റലിനുള്ളിലേക്ക് കടന്നു ചെല്ലില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ യുവമോർച്ചയും ഉറപ്പിച്ച് പറയുന്നു, ഈ ക്യാമ്പസുകളിലേക്ക് ഈ ലഹരി വിൽപ്പന നടത്തുന്നതും ഈ ക്യാമ്പസിൽ ഇന്നലെ കഞ്ചാവ് കൊണ്ടുവന്നിട്ടുള്ളതും അത് വിൽപ്പനയ്ക്കായി പല പല പാക്കറ്റുകളിലാക്കിയിട്ടുള്ളതും ഇവിടുത്തെ SFIയുടെ നേതൃത്വത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ 10 അളവിൽ മാത്രം കുറവുള്ള ഗ്രാമിൽ മാത്രം കുറവുള്ള കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയ SFI നേതാവുണ്ടല്ലോ, ഇവിടുത്തെ കളമശ്ശേരി പോളിടെക്നിക്കിലെ യൂണിയൻ ജനറൽ സെക്രട്ടറി ഉണ്ടല്ലോ, അയാളടക്കമുള്ള ആളുകളെ ഈ പോലീസ് രക്ഷപ്പെടുത്തുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ പറയാൻ വേണ്ടിയിട്ടുള്ളത്, ഇവർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള SFIയുടെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള മുഴുവൻ ആളുകളും ഇതിൽ പ്രതിയാണ്. ആ പ്രതികളെ മുഴുവൻ പിടിക്കുന്നിടം വരെ, kerala ത്തിന്റെ ക്യാമ്പസുകളിൽ നിന്ന് ഈ ലഹരി മാഫിയയെ തച്ചുടയ്ക്കും വരെ, അവരെ ഇല്ലാതാക്കും വരെ വലിയ സമര പരിപാടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ തടഞ്ഞ പോലീസുകാരോട് ഞങ്ങൾക്കൊന്നു വേണ്ടി മാത്രമേ പറയാൻ വേണ്ടിയിട്ടുള്ളത്, ഞങ്ങളെ തടയാൻ വേണ്ടി കാണിച്ച ഈ ധൈര്യമുണ്ടല്ലോ, ഞങ്ങളെ തടയാൻ വേണ്ടി കാണിച്ചിട്ടുള്ള ഈ ചങ്കൂറ്റമുണ്ടല്ലോ, അത് കാണിക്കേണ്ടിയിരുന്നത് kerala ത്തിലെ സ്കൂൾ മുതൽ ക്യാമ്പസ് വരെയുള്ള സാധാരണക്കാരായിട്ടുള്ള കൊച്ചു കുട്ടികളിലൂടെ സിരകളിലേക്ക് കുത്തിവയ്ക്കുന്ന മയക്കുമരുന്നിനെയും ഗഞ്ചാവിനെയും ഈ ക്യാമ്പസുകളിൽ വിതരണം ചെയ്യുന്ന SFIക്കാരനെയും DYFIക്കാരനെയും കമ്മ്യൂണിസ്റ്റുകാരനെ തടയാൻ വേണ്ടിയിട്ടുള്ള ചങ്കൂറ്റമാണ്, തൻ്റെ ഇടമാണ് kerala ത്തിലെ പോലീസ് കാണിക്കേണ്ടത്. ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാതെ വയ്യ. ഇന്നിവിടെ വന്നിട്ടുള്ള മാധ്യമങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിക്കോ, ഇനി എത്ര ദിവസം ഈ കേസിനെ കുറിച്ചിട്ടുള്ള വാർത്തകളുണ്ടാകുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ SFI നേതാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് 10 ഗ്രാമിൽ കുറവുള്ള കഞ്ചാവൊന്നുമല്ല. അയാളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, അയാളെ കേസിൽ നിന്ന് ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ സഹായത്തോടെ അത് ചെറുതാക്കിയത് തന്നെയാണ്. അതുകൊണ്ട് അയാളടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്നും യഥാർത്ഥ കുറ്റവാളികളെ തുറങ്കിലടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നാട്ടിലൊഴുകുന്ന ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ ഇനിയുള്ള കാലം മുഴുവൻ വൻ സമരങ്ങളിൽ ഏർപ്പെടുമെന്നും ആ സമരങ്ങളെ തടയുവാൻ വേണ്ടിയിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന പോലീസുകാരെ കൊണ്ട് സാധിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കളമശ്ശേരി പോളിടെക്നിക്കിലേക്ക് ABVPയുടെ മാർച്ചാണ് കണ്ടത്. അവിടെ നിന്നും വൻതോതിൽ കഞ്ചാവ് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അറസ്റ്റിലാകുന്ന സാഹചര്യം. ക്യാമ്പസുകളെ ലഹരി വിമുക്തമാക്കാൻ മുന്നിട്ടിറങ്ങേണ്ടവർ തന്നെ അതിന് ഒത്താശ ചെയ്യുന്ന അങ്ങേയറ്റം ദുഷ്കരമായ ഒരു സാഹചര്യത്തെയാണ് kerala ത്തെ ക്യാമ്പസുകൾ നേരിടുന്നത്. അതിൻ്റെ ഒരു നേർചിത്രമാണ് കളമശ്ശേരി പോളിടെക്നിക്.